ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വയനാടൻ ടച്ച് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ആണ്, ഒരു അഞ്ച് മിനിറ്റ് എടുത്തിട്ട് ഈ വീഡിയോ നിങ്ങൾ നിർബന്ധമായിട്ടും കാണുക. കാരണം ഈ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും നമ്മുടെ ഗാർഡനിൽ നിന്ന് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവരായിരിക്കും, അല്ലെങ്കിൽ വാങ്ങാൻ ഓർഡർ ചെയ്തിട്ടുള്ളവരായിരിക്കും. ഇനിയിപ്പോൾ നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ വേണമെന്നില്ല, ഏതെങ്കിലുമൊക്കെ ഗാർഡനിൽ നിന്ന് ഫ്രൂട്ട്സ് പ്ലാന്റ്സ് വാങ്ങിയിട്ടുള്ളവരായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഒരു ഫ്രൂട്ട് പ്ലാന്റ് നടേണ്ടത്? അതിപ്പോൾ ഏത് ഫ്രൂട്ടായിക്കോട്ടെ, പ്ലാവോ മാവോ ഏതായാലും കുഴപ്പമില്ല, എങ്ങനെയാണ് നടേണ്ടത്, ബഡ് ചെയ്തത് അല്ലെങ്കിൽ ലെയർ ചെയ്ത് ചെടി എങ്ങനെയാണ് നടേണ്ടത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഒരാളും നട്ടിട്ട് കേടായി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കാണുക. അപ്പോൾ ഞങ്ങൾ ഇപ്പോൾ ഇത് നട്ട് കാണിക്കുന്നത് നമ്മളിപ്പോൾ കൂടുതൽ സെയിൽ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി ഇട്ട വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാവ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ചെടി എൻ്റെ വല്യമ്മേൻ്റെ വീട്ടിൽ നടാൻ പോയതാണത്. അപ്പോൾ നമ്മൾ നടുന്നത് നിലത്താണ്, ഗ്രോ ബാഗിലൊന്നുമല്ല, അതായത് ഡ്രമ്മിലൊന്നുമല്ല, നിലത്താണ് നടുന്നത്. അപ്പോൾ ഈ നിലത്തേക്ക് നടുന്നത് നമ്മളൊരു പ്ലാവോ മാവൊക്കെ നടുകയെന്ന് വെച്ചാൽ അത് പെർമനൻ്റായിട്ട് നടുന്നൊരു കാര്യമാണെന്ന് ആദ്യം നിങ്ങളെല്ലാവരും ചിന്തിക്കുക. നമ്മളൊരു പൂച്ചെടി നടുന്ന പോലെയല്ലല്ലോ. ഒരു പൂച്ചെടി എന്ന് വെച്ചാൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞാൽ അത് പോയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു ഫലവൃക്ഷം നടുമ്പം അത് വർഷങ്ങൾക്ക് വേണ്ടി നമ്മൾ നടുവാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ അത്രയ്ക്കും സജ്ജീകരണം നടത്തിയതിന് ശേഷം മാത്രമേ അത് നടാവൂ. ശരിക്കും ഒരു ഫ്രൂട്ട് പ്ലാന്റ് നടുമ്പോഴുള്ള കണക്കെന്ന് വെച്ചാൽ ഒരു മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും ഒരു മീറ്റർ ആഴത്തിലും വേണം കുഴിയെടുക്കാനായിട്ട്. എത്ര പേരിങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഒന്ന് രണ്ട് പേരൊക്കെ ചെടി കംപ്ലൈൻറ്റ് ആയി എന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്, അതായത് ചെടി കേടായി പോയി, ഉണങ്ങിപ്പോയി എന്നൊക്കെ. അപ്പോൾ അങ്ങനെ മെസ്സേജ് അങ്ങനെ ഒരു ഇത് വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചത്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും എന്നാണ്. പ്രായമായ ആളുകളൊക്കെ വീട്ടിലുണ്ടെങ്കിൽ അവർക്കൊക്കെ അറിയേണ്ടതാണല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചു. പക്ഷേ എനിക്ക് പിന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയണമെന്ന് തോന്നി, ഇനിയൊരു കംപ്ലൈൻറ്റ് ആർക്കും വരാതിരിക്കാൻ വേണ്ടി. അപ്പം നമ്മൾ നല്ലൊരു കുഴി എടുക്കുകയാണ്, നല്ല വൃത്തിക്ക് തന്നെ കുഴി എടുക്കണം. മേലെയുള്ള പുല്ലൊക്കെ വെട്ടിക്കളഞ്ഞ് ഞാൻ ഈ പറഞ്ഞ കണക്കിൽ ഒരു മീറ്റർ നീളവും വീതിയും ആഴത്തിലും കുഴിയെടുക്കുക. എന്നിട്ട് ആ കുഴിയിലേക്ക് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. ഒരിക്കലും നിരന്ന് കിടക്കുന്ന മണ്ണിൽ ജസ്റ്റ് പൂച്ചെടി നടാൻ വേണ്ടി കുഴിയെടുത്ത് അതിലിങ്ങ് നട്ട് കുഴി മൂടുന്നത് പോലെ ഫ്രൂട്ട് പ്ലാന്റ് നിങ്ങൾ ചെയ്യരുത്. അപ്പം നമ്മളെടുത്ത കുഴിയിലേക്ക് ഇരുപത്, ഏകദേശ കണക്കാണ് ഇരുപത് കിലോഗ്രാം കമ്പോസ്റ്റ് അല്ലെങ്കിൽ ചാണകപ്പൊടി ഇടണം. നമ്മളിവിടെ ചാണകപ്പൊടി ഇടുന്നത്, ഇവിടെ പശു ഉള്ളതുകൊണ്ട് ചാണകപ്പൊടി ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ചാണകപ്പൊടിയാണ് ഇടുന്നത്. ഏകദേശം ഇരുപത് കിലോ ചാണകപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വേരൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ചേർക്കണം. വേപ്പിൻ പിണ്ണാക്കോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് നിങ്ങൾ ചേർക്കുക. പിന്നെ എന്തെങ്കിലും ഫോസ്ഫറസിൻ്റെ എന്തെങ്കിലും വളം ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കുക. അത് നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർക്കുക. ഞങ്ങളിപ്പോൾ അത് ചേർക്കുന്നില്ല. നമ്മൾ വേര് ചെയ്യാതൊക്കെ ഇരിക്കാൻ വേണ്ടി ഒരു ഓർഗാനിക് വളം ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഈ കുഴിയിലേക്ക് ഞാൻ പറഞ്ഞ കണക്ക് ഇരുപത് കിലോ ചാണകപ്പൊടി അല്ലെങ്കിൽ കമ്പോസ്റ്റ്, പിന്നെ കുറച്ച് മണ്ണും, പിന്നെ ഈ വേര് ചെയ്യാതിരിക്കാനും ചെടീൻ്റെ വേര് വളരാനും വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു വളവും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക.
ഇതിപ്പോൾ ഞാൻ അവിടെ നിന്ന് തന്നെ പറിച്ച് ഞാവൽപ്പഴം കഴിക്കാൻ കേട്ടോ. അത് ജസ്റ്റ് പെട്ടുപോയതാണ് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ. അപ്പം നമ്മൾ എടുത്തിരിക്കുന്ന വളങ്ങളെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ കുഴി നമ്മൾ നിറയ്ക്കണം. അത്രയ്ക്ക് നമ്മൾ ചെയ്യണം. ആ കുഴിയിൽ ഈ വളങ്ങളും മണ്ണ് സോഫ്റ്റ് ആക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. മണ്ണ് സോഫ്റ്റ് ആക്കുക, അതുപോലെ നമ്മുടെ ചെടി വളരുന്ന ആ ഒരു ഭാഗത്തെ മണ്ണ് ലൂസായിരിക്കുക, വളമുള്ളതായിരിക്കുക എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മളത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ മേലെ ഒരു ബെഡ് പോലെ കുറച്ച് ഒരു കൂമ്പാരം പോലെ കൂട്ടണം. അതിലാണ് നമ്മൾ ഈ പറഞ്ഞ ചെടി, നിങ്ങൾ ഈ വാങ്ങുന്ന ചെടികൾ നടേണ്ടത്. ഒരിക്കലും ലെവലായി നിൽക്കുന്നൊരു സ്ഥലത്ത് ചെറിയൊരു കുഴി എടുത്തിട്ട് ആരും നടരുത് കേട്ടോ. അപ്പം നമ്മൾ കുഴിയൊക്കെ എടുത്ത് അതിലേക്ക് ഞാൻ പറഞ്ഞതുപോലെ മണ്ണും ചാണകപ്പൊടിയും വളവും ചേർത്തതിന് ശേഷം കൂമ്പാരം പോലെ ആക്കിയിട്ട് അതിലൊരു കുഞ്ഞു കുഴി എടുത്തിട്ടാണ് നമ്മൾ ഈ ചെടി ഇവിടെ വെച്ച് കൊടുത്തിരിക്കുന്നത്. ഇത് വിയറ്റ്നാം ഏർലി എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് പെട്ടെന്ന് കായ്ക്കുന്ന, ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായും ഒന്നര വർഷം കഴിഞ്ഞ് ഇതിൻ്റെ അപ്ഡേഷൻ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഇനിയാണ് ഈ കുഴി മണ്ണിട്ട് മൂടേണ്ടത്. ഒരുപാട് മണ്ണൊന്നും ഇടണ്ട. ഇനി ഇതിൻ്റെ വേര് പെട്ടെന്ന് തന്നെ അടിയിലേക്ക്, നമ്മളെടുത്ത കുഴിയുണ്ടല്ലോ, ആ കുഴിയിലേക്ക് വേരൊക്കെ നല്ലോണം സ്പ്രെഡായിട്ട് നല്ല രീതിക്കുള്ള വളർച്ച ഈ ചെടി തരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ തന്നെ നടണം. ഇനിയിപ്പോൾ ഡ്രമ്മിലാണ് നടുന്നതെങ്കിലും ഞാൻ പറഞ്ഞ ആ കണക്കിന് മണ്ണും വളവും ചേർത്തിരിക്കണം നിർബന്ധമായിട്ട്. നമുക്ക് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയാണല്ലോ നമ്മൾ ബഡ് ചെയ്തതും ലെയർ ചെയ്തതുമായിട്ടുള്ള ചെടികളൊക്കെ വാങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നട്ടാൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇനി ആരും ചെടി നശിപ്പിക്കാതിരിക്കുക. ഈ ഫ്രൂട്ട്സ് പ്ലാന്റ്സ് പറയുന്ന സംഭവം ചെറിയ വിലയ്ക്ക് കിട്ടുന്നതല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്യുന്നതാണെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്നൊരു നൂറ് രൂപയാണ് വാങ്ങുന്നതെങ്കിലും അത് നിങ്ങൾക്കത് പിടിച്ച് കിട്ടണം എന്ന ആഗ്രഹത്തോടു കൂടെ തന്നെയാണ് ഞങ്ങളത് നിങ്ങൾക്ക് അയച്ചു തരുന്നത് പ്ലാന്റ്. അപ്പോൾ അത് പോയി എന്ന് കേൾക്കുമ്പോൾ ഭയങ്കര വിഷമമാണ്. പൈസ കിട്ടിയെങ്കിൽ പോലും പൈസേനേക്കാളുപരി നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ നല്ല രീതിക്ക് നട്ടുപിടിപ്പിക്കുക തന്നെ വേണം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പം മഴക്കാലമായതുകൊണ്ടാണ് ഇതിന് നമ്മളൊരു മറ കെട്ടാത്തത്. വെയിലുള്ള സമയമാണെങ്കിൽ മറയും കൂടെ കെട്ടേണ്ടതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു.